സോഷ്യൽ മീഡിയയിൽ വൈറലായി നടി അനുശ്രീയുടെ ഡാൻസ് വീഡിയോ. സ്വന്തം നാടായ കമുകുംചേരിയിലെ അമ്പലത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായി അനുശ്രീയും നാട്ടിലെ സുഹൃത്തുക്കളും ചേർന്ന് കളിച്ച കൈകൊട്ടിക്കളിയാണ് വൈറലാകുന്നത്. നാട്ടുകാരിൽ ഒരാളായി അവരോടൊപ്പം ആടിപ്പാടുകയാണ് വീഡിയോയിൽ അനുശ്രീ. വീഡിയോ വൈറലായതോട് കൂടി അനുശ്രീക്ക് കയ്യടിച്ച് നിരവധി പേരാണ് എത്തുന്നത്. എങ്ങനെയാണ് ഇങ്ങനെ ഇപ്പോഴും ലളിതമായി ജീവിക്കാൻ അനുശ്രീക്ക് സാധിക്കുന്നത് എന്നാണ് പലരും കുറിക്കുന്നത്. നാടിനോടും നാട്ടുകാരോടും അടുപ്പമുള്ളവർക്ക് മാത്രമേ ഇത്തരത്തിൽ പെരുമാറാൻ സാധിക്കൂവെന്നും അന്തരിച്ച നടൻ കലാഭവൻ മണിയുടെ സ്ത്രീ പതിപ്പാണോ താങ്കൾ എന്നുമൊക്കെയുള്ള കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. നാടുമായി ഒരു ബന്ധമുണ്ടെങ്കിലേ ഇതുപോലെ കഴിയുകയുള്ളൂ. എത്ര വലിയ ഉയരത്തിൽ എത്തിയാലും നമ്മുടെ നാടും നമ്മുടെ നാട്ടുകാരും ഒന്നാണെന്ന് മനസ്സിലാക്കി അവരോടൊപ്പം പ്രവർത്തിക്കുന്ന അനുശ്രീ തന്നെയാണ് ഏറ്റവും മികച്ച നടി. എസി ഇട്ടു കാറിൽ എസ്കോർട്ടായി പോകുന്ന മറ്റു നടിമാർക്കും നടന്മാർക്കും ഇടയിൽ അനുശ്രീ വ്യത്യസ്തയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, മറ്റുള്ളവരെ നോക്കരുത് എന്നൊക്കെയാണ് ആരാധകർ കമന്റിടുന്നത്. അതേസമയം ഇതാദ്യമായല്ല ഇത്തരത്തിൽ അനുശ്രീ നാട്ടിലെ പരിപാടികളിൽ പങ്കെടുക്കുന്നത്. മുൻപ് ശ്രീകൃഷ്ണ ജയന്തിക്ക് ഭാരതാംബയായെത്തി അനുശ്രീ ആരാധകരെ ഞെട്ടിച്ചിട്ടുണ്ട്. താൻ വളരെ ചെറുപ്പത്തിൽ ഇത്തരത്തിൽ പരിപാടികൾക്ക് നാട്ടിൽ പങ്കെടുത്തിട്ടുണ്ടെന്നും ഇപ്പോഴും ഇങ്ങനെയൊക്കെ പങ്കെടുക്കാൻ കഴിയുന്നത് സന്തോഷമാണെന്നുമാണ് അനുശ്രീ പറയുന്നത്. മറ്റു സെലിബ്രിറ്റികളിൽ നിന്നും അവരെ വ്യത്യസ്തയാക്കുന്നത് ഇത് തന്നെയാണ്. സ്വന്തം നാട്ടിൽ താരജാഡയില്ലാതെ അവരോടൊപ്പം സന്തോഷം പങ്കിടുന്നത്. ലാൽ ജോസിന്റെ ഡയമണ്ട് നെക്ലേസ് എന്ന ചിത്രത്തിലൂടെയായിരുന്നു അനുശ്രീയുടെ സിനിമാ അരങ്ങേറ്റം. പിന്നീട് ചന്ദ്രേട്ടൻ എവിടെയാ, പുള്ളിപ്പുലിയും ആട്ടിൻകുട്ടിയും, ഇതിഹാസ, മഹേഷിന്റെ പ്രതികാരം തുടങ്ങി നിരവധി സിനിമകളിൽ അനുശ്രീ വേഷമിട്ടു. ട്വൽത്ത് മാൻ ആണ് നടി അവസാനമായി അഭിനയിച്ച മലയാള ചിത്രം. മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ട നടി കൂടിയാണ് അനുശ്രീ.